ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു അടുക്കളത്തോട്ടം നിർമ്മിക്കുക എന്നത് ഏതൊരു മലയാളിയുടെയും സ്വപ്നമാണല്ലോ. അപ്പോൾ നമുക്കൊരു അടുക്കളത്തോട്ടം ഉണ്ടാക്കാനായിട്ട് തുടങ്ങുന്ന സമയത്ത് പലരെയും ബുദ്ധിമുട്ടിക്കുന്ന ഒരു പ്രശ്നമാണ് മണ്ണിൻ്റെ പോരായ്മ. അപ്പോൾ മണ്ണില്ലാതെ എങ്ങനെ ഒരു ഗ്രോ ബാഗ് നിറയ്ക്കാം എന്നതിനെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തന്നേക്കണേ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.
അതിനായിട്ട് നമുക്ക് വേണ്ടത് ഇങ്ങനെയൊരു പ്ലാസ്റ്റിക് ബോട്ടിലാണ്. ഈ ബോട്ടിലിൻ്റെ രണ്ട് വശവും കട്ട് ചെയ്തെടുക്കണം. ബോട്ടിൽ നമ്മൾ ഗ്രോ ബാഗിൻ്റെ മധ്യത്തിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ വാഴക്കച്ചി ഒന്ന് കുതിർത്ത് വെച്ചിരുന്നതാണേ, അത് നമ്മൾ ഇതിലേക്ക് ഫില്ല് ചെയ്യും. വാഴക്കച്ചിയുടെ മുകളിലേക്കായിട്ട് നമുക്ക് കരിയില ഇട്ട് കൊടുക്കാം. ഇത് അത്രയ്ക്ക് നന്നായിട്ട് ഉണങ്ങിയതല്ല, അതുകൊണ്ട് ഇത് കുതിർത്തിട്ടില്ല. കുറച്ച് പച്ചയൊക്കെ ഉണ്ട്, പച്ച ഇലയൊക്കെ ഉണ്ട് ഇതിൻ്റെ കൂട്ടത്തിൽ. നന്നായിട്ട് ഉണങ്ങിയ ഇലയാണെങ്കിൽ നമ്മളിത് ഒന്ന് വെള്ളത്തിൽ മുക്കിയെടുത്ത് ഒന്ന് ഒതുങ്ങിയിരിക്കാൻ വേണ്ടിയാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ പോട്ടി മിക്സ് ഇതിലേക്ക് നിറച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ചകിരിച്ചോറാണ് എടുത്തേക്കുന്നത്. ഇതിന് പകരം ചാണകപ്പൊടി ഉപയോഗിച്ചാലും മതിയാകും. പിന്നെ നമ്മൾ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കുന്ന ജൈവവളമൊക്കെ ഇതിൽ ഫില്ല് ചെയ്യാൻ പറ്റും. ഇത് നമ്മൾ ഈ ബോട്ടിലിനകത്തേക്ക് നിറച്ച് കൊടുക്കുന്നേ.
ഈ ബോട്ടിൽ നമുക്കിനി പുറത്തേക്കെടുക്കാം. അപ്പോൾ ഈ ഭാഗത്തേക്കായിട്ട് നമുക്ക് ഒന്നെങ്കിൽ വിത്ത് പാകാനുള്ളതാണെങ്കിൽ പാകി വെക്കാം, ഇല്ലെങ്കിൽ തൈ നടാനാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ ഇതിലേക്ക് നടുന്നത് ഒരു കാന്താരി തൈയാണേ. നമ്മളിങ്ങനെ ഗ്രോ ബാഗ് നിറച്ച് ചെടി നട്ട് കഴിഞ്ഞാൽ നമുക്ക് വേറെയും ഇതുകൊണ്ട് ഗുണങ്ങളുണ്ട്. അതായത് നമ്മൾ ഒരു വർഷം കഴിഞ്ഞ് റീപ്ലാന്റ് ചെയ്യാവുന്ന ചെടികളാണെങ്കിൽ നമുക്ക് ഈ ഗ്രോ ബാഗിൽ നിറച്ചിരിക്കുന്ന കരിയില അപ്പോഴേക്കും നല്ല ഒരു ജൈവവളമായിട്ടുണ്ടായിരിക്കും. നമുക്ക് ഒരു 5 ഗ്രോ ബാഗ് നിറയ്ക്കാനുള്ള ജൈവവളം അതിൽ നിന്ന് തന്നെ കിട്ടും.